ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ഞാൻ ചെയ്ത ഒരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണിത്. എല്ലാവരും പലപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താണ് മോശം കമൻറ്റിനെതിരെ റിയാക്ട് ചെയ്യുന്നു, എന്തുകൊണ്ട് ഒരുപാട് പേർ നല്ല കമൻറ്റുകൾ അയക്കുന്നു, അതിനൊന്നും റിയാക്ട് ചെയ്യുന്നില്ല എന്ന്. പക്ഷേ എനിക്ക് ഇന്നലെ ഈ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്താണ് ഈ കമൻറ്റിന് ഇത്രയേറെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിലുള്ള ഒരു അധ്യാപകനാണ് എനിക്ക് ഈ കമ കമൻറ്റ് അയച്ചത്. വളരെ പ്രിയപ്പെട്ട, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ഇഷ്ടമുള്ള ഒരു അധ്യാപകൻ. അപ്പോൾ ഞാൻ ഈ കമൻറ്റ് എന്താണ് എടുത്ത് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മറ്റൊരാളെ അപ്രീഷിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അഭിനന്ദിക്കുക എന്നുള്ള ഒരു വലിയ കാര്യം. നിസാരമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ, പക്ഷേ നമ്മൾക്ക് അവരെ അഭിനന്ദിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരിക്കൽ പോലും ചിലപ്പോൾ ആദ്യമൊക്കെ ഒരു പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ ആദ്യമൊന്നും നന്നാവണമെന്നില്ല. ചിലപ്പോൾ പാടി പാടി മൂന്നോ നാലോ അഞ്ചോ പാട്ടുകൾ പാടുമ്പോൾ അവർക്ക് വേണ്ട അഭിനന്ദനങ്ങൾ ഒരുപാട് കൊടുക്കുമ്പോൾ, സപ്പോർട്ടുകൾ കൊടുക്കുമ്പോൾ അവർ നല്ലൊരു ഗായകനായി മാറും. അതുപോലെ തന്നെയാണ് പലരുടെയും കഴിവുകൾ. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു അഭിനന്ദനം എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയ അവാർഡായിട്ടാണ് തോന്നുന്നത്. ഇത് ഞാൻ മാഷിനെ പൊക്കി പറയാനോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്യുന്നത് ഒന്നുമല്ല. ഇന്ന് നമുക്ക് ആരോടും പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് നീ നന്നായിരിക്കുന്നു, അല്ലെങ്കിൽ നീ ചെയ്ത കാര്യം വളരെ മനോഹരമായിരിക്കുന്നു, ഇനിയും തുടർന്നും കാര്യങ്ങൾ ചെയ്യുക, ഇത് നിൻ്റെ ജീവിതത്തിലുള്ള ഒരു വഴിത്തിരിവാവട്ടെ എന്ന് നമ്മൾ ആരോടാണ് ഒന്ന് തോളിൽ തട്ടി ഇത്രയുമേൽ അഭിനന്ദിച്ചിട്ടുള്ളത്? നമുക്ക് മടിയാണ്, നമുക്കിഷ്ടമല്ല ആരെയും അഭി അഭിനന്ദിക്കാനും അല്ലെങ്കിൽ ആരോടും നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് മനോഹരമായിട്ടുണ്ടെന്ന് പറയാനും നമുക്കെന്തോ ഒരു നാണക്കേടോ ലജ്ജയോ ഒക്കെ പോലെയാണ്. എന്നെ ഒരുപാട് പേർ പരിഹസിച്ചിട്ടുണ്ട്, ഒരുപാട് പേർ കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പേർ അവൾക്ക് എന്തോ ഭ്രാന്താണെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെയൊന്നും ഞാൻ ചെവിക്കൊള്ളാറില്ല. കാരണം എൻ്റെ ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അവരും അതുപോലെ ചെയ്യട്ടെ, അവർക്ക് എന്താണ് കഴിവ് അതവർ സമൂഹത്തിൻ്റെ മുന്നിൽ കാണിക്കട്ടെ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ മറ്റുള്ളവരറിയട്ടെ. മറ്റുള്ളവർക്ക് ഇപ്പോൾ മമ്മൂട്ടി എടുത്താലും മോഹൻലാൽ എടുത്താലും അല്ലെങ്കിൽ ഏതെങ്കിലും നായികമാർ എടുത്താലും ആരുമായിക്കൊള്ളട്ടെ, പ്രശസ്തരായ ആരെങ്കിലുമൊക്കെ അവർ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിട്ടാണോ അവരെ നമ്മൾ തിരിച്ചറിയുന്നത്? ഒരിക്കലുമല്ല. അവർ സമൂഹത്തിലേക്ക് ഇറങ്ങി അവരുടെ കഴിവുകൾ നമ്മളിലേക്ക് കാണിക്കപ്പെടുമ്പോഴാണ് നമ്മൾ അവരെ തിരിച്ചറിയുന്നതും അവരെ ഇഷ്ടപ്പെടുന്നതും അവരെ അഭിനന്ദിക്കുന്നതും അവരെ സ്നേഹിക്കുന്നതും. അതുപോലെ തന്നെയാണ് ഏതൊരു കഴിവാകട്ടെ, നിങ്ങളുടെ മുന്നിലൂടെ ആ കഴിവുകൾ നിങ്ങൾ കാണാനിടയായാൽ തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കുക, അവർക്കുള്ള സപ്പോർട്ടുകൾ നൽകുക. കാരണം എല്ലാവർക്കൊന്നും ഇത്തരത്തിലൊരു എന്താ പറയുക, മറ്റൊരാളെ അഭിനന്ദിക്കുന്നതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ ജീവിതം അങ്ങനെയാണ്. തിരക്കിൽ നിന്നും തിരക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ആർക്കാണ് മറ്റൊരാളെ നോക്കാനും അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അഭിനന്ദിക്കാനും ഒക്കെ സമയം? എല്ലാവരും തിരക്കിലാണ്. തിരക്കില്ലാത്ത ഒരു സമയമാണെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ട് തന്നെ നമ്മൾ ബിസിയാണ്. അപ്പോൾ പിന്നെ എവിടെയാണ് മറ്റൊരാളുടെ മുഖം കാണുന്നതും അവരെ നോക്കുന്നതും അവരോട് സംസാരിക്കുന്നതും? വായനശാലകൾ പോലും ഇന്ന് വെറും മൊബൈൽ ഫോണുകൾ നോക്കി ഇരിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വായനയില്ല, പുസ്തക പരിചയമില്ല, ടി വി പോലും ഇപ്പോൾ ആരും അധികം കാണുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരുടെയും കൈകളിൽ മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് തന്നെ ആർക്കും ആരോടും ഒന്നിനും സമയമില്ല. എനിക്ക് ഇങ്ങനെ കമൻറ്റ് എഴുതുമ്പോൾ നാളെ എല്ലാവരും വന്ന് എനിക്ക് ഇതുപോലുള്ള കമൻറ്റുകൾ തരണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഒരാളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു വലിയ ഒരു സമ്മാനമായിട്ട് തന്നെ കരുതുകയാണ്. കാരണം എല്ലാവർക്കൊന്നും ഇത്തരത്തിൽ മറ്റൊരാളെ അഭിനന്ദിക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട മാഷ് എനിക്ക് എഴുതിയ ഈ കമൻറ്റിനെ ഒരു വീഡിയോ ആയി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊരാളുടെ എന്തെങ്കിലും ഒക്കെ കഴിവുകൾ കാണുമ്പോൾ അവരെ അഭിനന്ദിക്കുക, അവരുടെ തോളിൽ തട്ടി വീണ്ടും നിങ്ങൾ ഇതുപോലെ ചെയ്യൂ, കാരണം നിങ്ങളുടെ കഴിവുകൾ പുറം ലോകം അറിയട്ടെ എന്ന് അവരോട് പറയുക, അവരെ ചേർത്ത് നിർത്തുക, അത്രയേ ഉള്ളൂ.